നേതാക്കളുടെ പ്രതികരണങ്ങളെല്ലാം കേട്ടുകഴിഞ്ഞു. ഇതിൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം, നിലപാട് എന്താണ്, ഹൈക്കമാൻഡിന്റെ തീരുമാനം എന്താണ്, വിശദമായി നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. ആർ റോഷിബാലാണ് ചേരുന്നത്. റോഷിപാൽ, KPCC അധ്യക്ഷൻ പറയുന്നത് പോലെ ഉചിതമായ സമയത്ത് ഉചിതമായ നടപടി, അദ്ദേഹം അത് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി ഈ രാഹുലിന്റെ വിഷയത്തിൽ. ഇത്രയധികം കൂടിയാലോചനകൾ ഇനിയും ആവശ്യമാണോ ഒരു വലിയ നടപടിയിലേക്ക് കടക്കാൻ? അതും ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഈ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ന് ചർച്ച നടക്കുന്ന ഒരു വലിയ വിഷയത്തിൽ ഇനിയും ആലോചിക്കാൻ യഥാർത്ഥത്തിൽ ഈ പാർട്ടിക്ക് എന്താണുള്ളത്? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കുറച്ചധികം നേതാക്കൾ കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്നത് ഇന്ന് നമ്മൾ കണ്ടു. പക്ഷേ അത് മതിയാവില്ലല്ലോ. എപ്പോൾ നടപടി?
റോഷ്നി, രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടി പ്രാഥമികാംഗത്വത്തിൽ നിന്നും എപ്പോൾ പുറത്താക്കുമെന്ന വ്യക്തതയില്ല. കോൺഗ്രസ് ഹൈക്കമാൻഡും സംസ്ഥാനത്തെ മുൻ KPCC അധ്യക്ഷന്മാരുമൊക്കെ രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും KPCC നേതൃത്വം ഇതുവരെ മുഖവിലക്കെടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഹർജിയിൽ നടപടി വരട്ടെ, അതിൽ തീരുമാനം വരട്ടെ എന്ന് കാത്തിരിക്കുകയാണ് ഇപ്പോഴും KPCC നേതൃത്വം. പക്ഷേ അതൊന്നും ഈ നടപടിക്ക് ഒരു ഘടകമാകേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണമൊക്കെ അന്തിമഘട്ടത്തിലാണ്. ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ആളിക്കത്തുന്നത് UDFന്റെ പ്രധാനപ്പെട്ട പ്രചാരണായുധങ്ങൾ കൃത്യമായി ഉപയോഗിക്കുന്നതിന് തടസ്സമാകുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ടാണ് നേതാക്കൾ പെട്ടെന്ന് നടപടി വേണമെന്ന് പറയുന്നത്. നടപടിയെടുക്കാൻ ഇനിയും വൈകിയാൽ പിന്നീട് മുഖം രക്ഷിക്കാൻ കഴിയില്ല, അത്രയും വലിയ നാണക്കേടാകും, തിരിച്ചടിയാകുമെന്നൊക്കെ മുന്നറിയിപ്പ് പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും K മുരളീധരനും ഒക്കെ നൽകുന്നുണ്ട്. അതിൽ K Muraleedharan പരസ്യമായി തന്നെ നിലപാട് കടുപ്പിച്ചു. വനിതാ നേതാക്കളൊക്കെ പരസ്യമായി സംസാരിച്ചു. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായ ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കളൊക്കെ സംസാരിച്ചു. അതിനൊപ്പം Youth congress ഇന്റെ രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ പരസ്യമായി രംഗത്തെത്തി. എന്നിട്ടും KPCC നേതൃത്വം ഇപ്പോഴും മൗനം തുടരുന്നു. നടപടിയെടുത്തു, നടപടി പിന്നെ എടുക്കും, ആലോചിക്കാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ദീപാദാസ് മുൻഷി അടക്കം KPCC അധ്യക്ഷനുമായി ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം KPCCക്ക് രണ്ട് പരാതികൾ രണ്ട് പെൺകുട്ടികൾ അയച്ചു. അത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി അയച്ചു, നടപടി വേണമെന്നാവശ്യപ്പെട്ടു. ഇവരൊക്കെ ഇവരുടെ പീഡനവുമായി ബന്ധപ്പെട്ട തെളിവുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അത് ഒന്ന് കേസാണ്, രണ്ടാമത്തേതും കേസെടുക്കാനുള്ള നീക്കം അന്വേഷണ സംഘം ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയും ഒട്ടേറെ പരാതികൾ വരാനുള്ള സാധ്യത കൂടി പ്രധാനപ്പെട്ട നേതാക്കൾ KPCC നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ അതൊന്നും പരിഗണിക്കാതെ ഒന്നോ രണ്ടോ നേതാക്കളുടെ സംരക്ഷണയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാട് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നു എന്ന വിമർശനം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. അത് KPCC working president Shafi പറമ്പിലും AP അനിൽകുമാറും ചേർന്നാണ് സംരക്ഷണം ഒരുക്കുന്നത് എന്നടക്കമുള്ള ആരോപണങ്ങൾ കോൺഗ്രസിനകത്ത് ശക്തമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഹൈക്കമാൻഡിന്റെ നിലപാടാണ് ഇക്കാര്യത്തിൽ നിർണായകമാവുക. റോഷ്നി.